أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت إن كذب وتولى ألم يعلم بأن الله يرى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറ അലക്കിലെ 14-15 വചനങ്ങളാണ് നാം ശ്രവിച്ചത്. അതിന്റെ അർത്ഥം ഇപ്രകാരമാണ്: നീ എനിക്ക് പറഞ്ഞു തരിക, അവൻ, അതായത് ആ തടയുന്നവൻ, സത്യത്തെ നിഷേധിക്കുകയും പിന്തിരിഞ്ഞു കളയുകയും ചെയ്താൽ അവന്റെ പര്യവസാനം എന്തായിരിക്കും? അള്ളാഹു എല്ലാം കാണുന്നുവെന്ന കാര്യം അവൻ അറിയില്ലേ? പ്രസ്തുത വചനത്തെ വിശദീകരിച്ചുകൊണ്ട് സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഏതുപോലെ അറായിത ഇൻ കാന അലൽ ഹുദ ഔ അമറ ബിത്തഖ്വ എന്ന വചനത്തിൽ നിഷേധികളെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിലും അഭിസംബോധന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. ഈ ആയത്തിലും അഭിസംബോധന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. പക്ഷേ പറയുന്നത് നിഷേധികളെ സംബന്ധിച്ചാണ്. പറയുന്നു, അല്ലയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുക, നമ്മെ ആരാധിക്കുന്ന നമ്മുടെ ദാസന്മാരെക്കുറിച്ച് നിഷേധികൾക്കുണ്ടായിരുന്ന സംശയമാണ് അവരുടെ ആരാധന ശരിയാണോ അല്ലയോ. അതിന് കാരണം അവർ തങ്ങളുടെ ബന്ധുമിത്രാദികൾ ആരാധിക്കുന്ന ബിംബങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്നു. ഒരുപക്ഷെ ആരാധന തടയുന്ന വ്യക്തി സത്യനിഷേധിയും നേരായ മാർഗത്തിൽ നിന്നും മുഖം തിരിക്കുന്നവനുമായിരിക്കാം. ആരെയാണോ ആരാധനയിൽ നിന്നും തടയുന്നത് ആ വ്യക്തി സന്മാർഗിയും ഭയഭക്തിയുള്ളവനുമാകാം. അവൻ പറയുന്നുണ്ടാവും, സത്യം സ്വീകരിക്കൂ, നന്മയുടെയും പരിശുദ്ധിയുടെയും മേലങ്കി അണിഞ്ഞാലും. എന്നാൽ ആ ശബ്ദം തിരസ്കരിക്കുന്നു. അപ്പോൾ അള്ളാഹു പറയുന്നു, അലം യഅലം ബി അന്നല്ലാഹ യറാ. ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവർ ചിന്തിക്കുന്നില്ലേ നമ്മുടെ ചലനങ്ങൾ വീക്ഷിക്കുന്ന ഒരുവനുണ്ടെന്നും അവൻ നമ്മുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നതാണ് എന്നും. ഇവിടെ അള്ളാഹു പറയുന്നു, അവർ എന്റെ ദാസനെ ആരാധനയിൽ നിന്നും തടയുന്നു. എന്നിട്ട് അവർ പറയും, ഞാൻ എന്തിന് തടയണം? കാരണം ഞാനവന്റെ സുഹൃത്തല്ലേ, എന്റെ ദേശക്കാരനുമാണ്, എന്റെ അവകാശമാണ് ഞാനവനെ തെറ്റായ വഴിയിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നത്. ഒരുപക്ഷെ ഈ പറയുന്ന വ്യക്തി സ്വയം തിന്മയിൽ അകപ്പെട്ടവനായിരിക്കാം. എന്നിരിക്കെ എന്തുകൊണ്ടവർ മനസ്സിലാക്കുന്നില്ല ഈ ദൃശ്യങ്ങളെല്ലാം കാണുകയും ശ്രവിക്കുകയും ചെയ്യുന്ന അള്ളാഹു ഉണ്ടെന്ന്. ഞാൻ എന്റെ ശക്തിയും ബലവും മുഖേന ഒരുവനെ ആരാധനയിൽ നിന്നും തടയുന്നുവെങ്കിൽ ആകാശഭൂമിയുടെ അധിപനായ അള്ളാഹു എന്നേക്കാൾ ശക്തിയുള്ള അസ്തിത്വം എന്നെ പിടിക്കുകയും ശിക്ഷിക്കുന്നതുമാണ്. അബൂജഹലും അനുയായികളും ഇത്തരം നീച പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായും അള്ളാഹു അവരെ പിടിക്കുന്നതാണ്. ആ സമയത്ത് അള്ളാഹു ഞങ്ങളെ ശിക്ഷിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടാവില്ല. അതുകൊണ്ടാണ് അള്ളാഹു ഈ വചനത്തിൽ അലം യഅലം ബി അന്നല്ലാഹ യറാ എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധികളുടെ പര്യവസാനത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചത്. ഒരു നാൾ തീർച്ചയായും നിഷേധികളായ സമൂഹം പിടിക്കപ്പെടുന്നതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലി.